വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളിത് കാണുന്നത് തന്നെ.
പക്ഷെ അന്നേരം നമ്മൾ ആലോചിക്കായിരുന്നു ഇപ്പൊ മേടിക്കാൻ കിട്ടുമെങ്കിൽ എങ്ങനെയെങ്കിലും മേടിക്കാന്ന്.
പിന്നെ എങ്ങനെയെങ്കിലും മേടിക്കാൻ.
അത്
അതാണ് ഇത് കണ്ടപ്പോ തന്നെ വണ്ടി നിർത്തിയിട്ട് വന്ന അതുകൊണ്ട് തന്നെയാണ്.
200 രൂപയാണെങ്കിലും കുഴപ്പമില്ല.
200 രൂപ 500 രൂപയാലും കുഴപ്പമില്ല, സാധനം കിട്ടിയല്ലോ, അതാണ് ഏറ്റവും വലിയ കാര്യം.
നമ്മുടെ അതൊക്കെ ഉണ്ടോ? നമ്മുടെ ഓച്ചിറ കൊല്ലം റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ഓച്ചിറ പരബ്രഹ്മ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഹൈവേ സൈഡിൽ ദേ നമ്മുടെ ഏറ്റവും വലിയ Nostalgia ഉള്ള ഏറ്റവും കൂടുതൽ കുട്ടിക്കാലത്ത് കഴിച്ചിട്ടുള്ള നമ്മുടെ ആഞ്ഞിലിച്ചക്കയായിട്ടൊരു ചേട്ടൻ നിൽക്കുന്നുണ്ട്. അന്യം നിന്ന് പോയി ഇപ്പൊ കഴിക്കാൻ പോലും കിട്ടാത്ത ഈ ആഞ്ഞിലിച്ചക്ക റോഡ് സൈഡിൽ വിൽക്കാൻ നിൽക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ കോരിത്തരിച്ച് വണ്ടി അടുപ്പിച്ച് ഞങ്ങളിങ്ങി പോരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇത് കഴിക്കാനുള്ള ഭാഗ്യം പോലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയം തന്നെ. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
നമ്മുടെ സ്വകാര്യ ആവശ്യത്തിനായി ഭൂമിയിലുള്ള എല്ലാ മരങ്ങളും വെട്ടുന്ന കൂട്ടത്തിൽ തന്നെ ആഞ്ഞിലി മരവും ഇപ്പം അന്യം നിന്ന് പോയി. അതുകൊണ്ട് തന്നെ ഇപ്പൊ ആരോട്ട് പറിക്കാറുമില്ല, ആരോട്ട് കഴിക്കാറുമില്ല.
ആ
നമ്മുടെയൊക്കെ പുതിയ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ടേസ്റ്റ് ചെയ്ത് പോലും നോക്കിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല.
ആ അതെ,
അങ്ങനെ ഇരിക്കുമ്പോഴാണ് റോഡ് സൈഡ് ചേട്ടൻ ഈ ആഞ്ഞിലിച്ചക്ക കച്ചവടം ചെയ്യുന്നത്. ചേട്ടൻ എവിടുത്തുകാരനാ?
കുന്നംകുളം.
കുന്നംകുളം, തൃശ്ശൂരാണ്.
അതെ,
ഇത് എവിടുത്തെ ചക്ക? ഇത് ചാവക്കാട് നിന്ന് കൊണ്ടുവരുവാ.
ഇത് ചാവക്കാട്.
ചേട്ടന്റെ പേരെങ്ങനാ?
വിജയൻ.
വിജയൻ. ഇതിപ്പോ എല്ലാ ദിവസവും ഇതിവിടെ കാണുമോ?
കാണാൻ വെച്ചാൽ നമ്മൾ പറിച്ചു വന്നിട്ടാണ് വീണ്ടും തുടങ്ങും.
ഇതിപ്പോ എത്ര നാളായി ഇവിടെ വന്ന് കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോ 2 ദിവസമായല്ലോ.
2 ദിവസം. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ തന്നെ ആയിരുന്നോ?
ആ, ഇത് ഇനി നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് പഴുപ്പിക്കും.
ആ ആ
പുക വെച്ച് പഴുപ്പിച്ചിട്ട് പിന്നെ നമ്മൾ വരും, വീണ്ടും വരും.
കൊണ്ടുവരും. ഇത് നിങ്ങളുടെ തൃശ്ശൂരത്തെ ചക്കയാണോ?
തൃശ്ശൂർ ചാവക്കാട്.
ചാവക്കാട് ചക്കയാ? വണ്ടി കൊണ്ടുവരും.
ഇവിടെ 5 പേര് വേറെ കച്ചവടം ചെയ്യുന്നുണ്ട് നമ്മുടെ.
5 പേര് വേറെ കച്ചവടം ചെയ്യുന്നുണ്ടോ ആഞ്ഞിലി ചക്ക?
ആ, പോകും വഴിക്ക് കാണാം.
പോകുന്ന വഴിക്ക് കാണാം. ഇത് എവിടൊക്കെയാ നിങ്ങൾ കച്ചവടം ചെയ്യുന്നത്? ആലപ്പുഴ ജില്ലയിലും കൊല്ലത്തുമാണോ?
ആ, അത് ഇനിയിപ്പോ നമ്മൾ ആലപ്പുഴ ജില്ലയിലാണ് ഇപ്പോൾ കച്ചവടം ചെയ്തിരിക്കുന്നത്, ചെയ്യണത്.
ആ ആ ആ
ഇനിയിപ്പോ നമ്മൾ ഇനി അടുത്ത് പറിച്ച് വരുമ്പോൾ നമ്മൾ കൊല്ലത്തേക്കാവും.
കൊല്ലത്തേക്കാവും. അയ്യോ, അന്നേരം നമ്മുടെ വീട് കണ്ടുകൊണ്ട് ആളുകൾ വരുവാണെന്നുണ്ടെങ്കിൽ കിട്ടത്തില്ലയോ? ഹൈവേ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ എവിടെങ്കിലുമൊക്കെ കാണുമല്ലേ?
ഇതിപ്പോ അപൂർവമാര് ഇതിപ്പോ അന്വേഷിച്ച് വരേണ്ട ഗതികേടായി.
അയ്യോ, ഇപ്പൊ എന്തുമാത്രം ആളുകളെ വന്ന് മേടിച്ച് തന്നെ കണ്ടത്.
അതെ
ഞങ്ങളിവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോ തന്നെ ഒരുപാട് ആളുകൾ Nostalgia യുടെ പുറത്ത് തന്നെ മേടിച്ച് കഴിക്കാൻ വരുന്നവരുണ്ട് അല്ലേ?
അതെ അതെ.
എന്താ വില ചക്കയ്ക്ക്?
200 കിലോ.
ഒരു കിലോയ്ക്ക് 200 രൂപ. 200 വെച്ച് കൂടുതലല്ലയോ?
ഏയ്, ഞങ്ങളുടെ ഈ വണ്ടി ചാർജും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തൃശ്ശൂരിൽ നിന്ന് വണ്ടി വരണ്ടേ?
ആ, അവിടുന്ന് വരുന്ന ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇത്രയും ചാർജ്.
അവിടെ ഞങ്ങൾക്ക് ചക്കയ്ക്ക് വിലയില്ല. പക്ഷെ ഞങ്ങളെ നാലാളുടെ അഞ്ചാളുടെ
അഞ്ചാളുടെ കൂലി.
കൂലി അത് കഴിഞ്ഞ് പിന്നെ വണ്ടി വരെ പൈസ.
ആ ആ
അങ്ങനെ ആക്കുമ്പോൾ ഒരു സംഖ്യ വരും.
ആ ആ ആ ഇത് പച്ച
സംഖ്യ നമുക്കവിടെ 50 രൂപയ്ക്ക് കിട്ടുന്നുണ്ടാവും. നമുക്ക് ഈ ചാർജ് നോക്കുമ്പോഴേ
ഓ ഓ ഇത് പച്ച ചക്ക വെച്ച് പഴുപ്പിച്ചാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്.
പഴിപ്പിച്ചിട്ട് പച്ചയാണ് പറിക്കുന്നത്.
പച്ചയാണ് നിങ്ങൾ പറിക്കുന്നത്. അന്നേരം ഇവിടുന്ന് കൂടെ പറിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇച്ചിരി ലാഭത്തിൽ വിറ്റുകൂടെ? ഞങ്ങൾക്ക് ഇച്ചിരി ലാഭത്തിൽ കിട്ടും.
ഇവിടെ കണ്ടില്ല നിൽക്കണുണ്ടോ? ആകെ ഈ മറ്റേ മിച്ചിങ്ങമാരുണ്ടോ അവിടെ?
കൊച്ചു ചക്കയാ. ഇനി എത്ര ദിവസം കൂടെ ഇവിടെ കാണും?
ഇല്ല, ഇന്ന് രാത്രി പോവും.
ഇന്ന് രാത്രി പോവും. ഇനി എന്നാ ഇനി വരുന്നത്?
ഇനി ഒരു 2 ദിവസം കഴിഞ്ഞാലേ വരുള്ളൂ.
2 ദിവസം കഴിഞ്ഞ് വീണ്ടും ഇവിടെ തന്നെ ഒന്ന് കച്ചവടം ചെയ്യുവോ?
നമ്മൾ ചിലപ്പോൾ ആലപ്പുഴ ഇതിൽ വരും, അല്ലെങ്കിൽ നമ്മൾ കൊല്ലത്താവും.
അല്ല, ഇപ്പൊ നമ്മുടെ വീട് കണ്ടോണ്ട് വരും ആളുകൾ.
അതെ,
അവർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം ഇവിടെ കച്ചവടം ചെയ്യണം.
വരാം വരാം.
പറ്റുമോ? അതായത് നമ്മുടെ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ ഓച്ചിറ കഴിഞ്ഞിട്ട് ഓച്ചിറ എത്തുന്നതിന് മുന്നേ പരബ്രഹ്മ ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വിജയൻ ചേട്ടൻ 2 ദിവസം കൂടെ കഴിഞ്ഞ് കാണും അല്ലേ?
ആ ആ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ പറിച്ചിട്ട് വേണേ.
കാണുമോ? ഫോൺ നമ്പർ ഉണ്ടോ
ഫോൺ
വിജയൻ ചേട്ടന്?
നമ്പർ കഴിഞ്ഞാൽ ഇത് നമ്മുടെ
ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോക്കകത്ത് കൊടുക്കാൻ വേണ്ടി ഫോൺ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഉണ്ടോ?
ഫോൺ വിളിച്ചാൽ അത് നമുക്ക് ഇപ്പോൾ ഫോണ് നമ്മുടെ മറ്റേ ഇതായിരിക്കുക, സിമ്മ് കട്ടായി എടുക്കുക.
ആ ആ ആ ആ
അപ്പോൾ അത് സിമ്മിന് എടുത്തിട്ട് വേണം.
എടുത്തിട്ട് വേണം. അതൊക്കെ ഉണ്ടോ? എന്റെ അത്ര നല്ലതല്ലായിരുന്നു.
ഇത് മധുരമുണ്ട് കേട്ടോ.
അതുകൊണ്ട് അമ്മൂന് അടിപൊളി വരണ ചേട്ടൻ കൊടുത്തു കേട്ടോ.
അയ്യോ, ഇതിന് നല്ല മധുരമുണ്ട്.
ആ
അടുത്തത് മക്കളൊന്നും കഴിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. ആഞ്ഞിലിച്ചക്ക എന്ന് പറയുമ്പോ 6 വയസ്സാ എന്റെ മോനെ, എന്തുവാന്ന് പോലും അറിയത്തില്ല. കറക്റ്റ്. അടിപൊളി.
കുഞ്ഞിനാളത്തെ ആ Nostalgia.
വിളിക്കണ്ട.
ഓ, ഇത് ഉടനെ തന്നെ വിറ്റ് തീരും. കാരണം ചൂടപ്പം പോലാണ് ആളുകൾ മേടിച്ചോണ്ട് പോകുന്നത് കേട്ടോ. അത്രയ്ക്ക് വലിയൊരു Nostalgia അല്ലേ ചേട്ടാ?
അതെ അതെ അതെ. നമ്മള് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് കാണുന്നത്.
കാണുന്നത്. അതെ, ഞാനിപ്പോ അത് പറഞ്ഞതേ ഉള്ളൂ. വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് കാണുന്നതും
കൊച്ചുനാള് നമ്മള് മരത്തിന്റെ മേളിൽ കേറുമായിരുന്നു ഇത് പറിക്കാനേ അല്ല.
പറിക്കാൻ വേണ്ടിട്ട്. ഇപ്പൊ ആർക്കും സമയമില്ല.
ഇപ്പൊ എവിടെ ആർക്കും സമയമില്ല, എല്ലാവർക്കും ജോലി തിരക്കും കാര്യങ്ങളും. വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളിത് കാണുന്നത് തന്നെ.
പക്ഷെ അന്നേരം നമ്മൾ ആലോചിക്കായിരുന്നു, ഇപ്പൊ മേടിക്കാൻ കിട്ടുമെങ്കിൽ എങ്ങനെയെങ്കിലും മേടിക്കാന്ന്.
പിന്നെ എങ്ങനെയെങ്കിലും മേടിക്കാന്ന്.
അത്
അതാണ് ഇത് കണ്ടപ്പോ തന്നെ വണ്ടി നിർത്തിയിട്ട് വന്ന അതുകൊണ്ട് തന്നെയാണ്.
200 രൂപയാണെങ്കിലും കുഴപ്പമില്ല.
200 രൂപ 500 രൂപയാലും കുഴപ്പമില്ല, സാധനം കിട്ടിയല്ലോ, അതാണ് ഏറ്റവും വലിയ കാര്യം.
നമ്മുടെ മക്കളൊക്കെ കഴിച്ചിട്ട് പോലും ഇല്ലായിരിക്കും അല്ലേ?
പിന്നെ ആർക്കും അവരൊന്നും ഇതിപ്പോ കാണാൻ പോലും ഇല്ലല്ലോ.
കാണാൻ പോലും ഇല്ല.
എല്ലാ മരവും എല്ലാം വെട്ടി എവിടെ ഉണ്ട് ഇതെങ്ങും എങ്ങുമില്ല.
വെട്ടി. അതെ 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 അതെ.
അതാണ് കണ്ടപ്പോ തന്നെ വണ്ടി നിർത്തിയിട്ട് നമ്മള് വന്നതാ.
ഞാൻ വണ്ടി തിരിച്ചു വന്നത്.
അതെ അതെ, ഓക്കെ ഏട്ടാ.
ശരി ചേട്ടാ, ശരി ശരി. എന്തായാലും 2 ദിവസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാലും വിജയൻ ചേട്ടൻ ഇവിടെ കാണുന്നതാണ്. ഇല്ലെങ്കിൽ ഹൈവേ യാത്ര ചെയ്യുമ്പോൾ ആലപ്പുഴയിൽ നിന്ന് കൊല്ലത്ത് പോകുന്ന സൈഡിൽ എവിടെയെങ്കിലും കാണും. കാരണം 5 പേരാണ് ഈ ആഞ്ഞിലിച്ചക്ക കച്ചവടമായിട്ട് നിൽക്കുന്നത് കേട്ടോ. എന്തായാലും ഞാൻ മേടിച്ചതിനകത്ത് ഇതൊരെണ്ണം എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇച്ചിരി പഴുത്തളിഞ്ഞു പോയെന്ന് തോന്നുന്നു. പക്ഷെ നല്ല സാധനങ്ങളെല്ലാം കവറിനകത്തിരിക്കുക. വീട്ടിൽ ചെന്നിട്ടൊരു പിടി പിടിക്കണം. പിന്നെ അതിൽ കൂടുതലായിട്ട് മക്കൾക്ക് ഇതൊന്ന് കഴിക്കാൻ കൊടുക്കണം. എന്തായാലും അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. ബൈ.